ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു തടവുചാട്ടത്തിൻ്റെ ഒരു ശ്രമം ഉണ്ടായല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന ഒരു അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നൊരവസ്ഥയും.
ഞങ്ങൾ പൊതുവിൽ ഒരു 4 പേരാണ് പ്രധാനമായിട്ടും മറ്റ് കോടതികളിലെ കേസിന് കൊണ്ടുപോകാറുള്ളത് ജയിലിൽ നിന്ന്. രാമചന്ദ്രനും ഞാനും TN ജോയിയും പിന്നെ കുട്ടികൃഷ്ണൻ എന്ന് പറഞ്ഞ സഹം. വേറെ പലരുണ്ടെങ്കിൽ തന്നെയും ഈ പല കേസുകളിൽ പോകേണ്ടി വരുന്നത് ഞങ്ങളധികം കണ്ണൂർ ജയിലിൽ നിന്ന് ഞങ്ങൾ 4 പേരാണ് ഉണ്ടായിരുന്നത്. പിന്നെ കുറേ പേര് തിരുവനന്തപുരം ജയിലിലും വയനാട് വിയ്യൂർ ജയിലിലൊക്കെയാണ് ബാക്കിയുള്ളവരുണ്ടായിരുന്നത്. അപ്പോൾ കണ്ണൂർ ജയിലിൽ നിന്നുള്ള ഞങ്ങളീ 4 പേര് പലപ്പോഴും രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യാറുണ്ട്. മിക്കപ്പോഴും ഹൈക്കോടതിയിലോ അല്ലെങ്കിൽ മറ്റു പല ജില്ലകളിലെയും സെഷൻസ് കോടതികളിൽ പോകേണ്ടി വരാറുണ്ട്. അപ്പോൾ അധികവും അത് വൈകുന്നേരം ഒരു 6 മണിയോടുകൂടിയാണ് പോലീസുകാർ വരിക. എന്നിട്ട് രാത്രിയാണ് യാത്ര. പിറ്റേ ദിവസം രാവിലെ എറണാകുളത്തോ എവിടെയെങ്കിലും എത്താൻ പറ്റുന്ന രീതിയിലാണ്. അപ്പം അങ്ങനെ ഉള്ള യാത്രക്കിടയിൽ രക്ഷപ്പെടുക. അപ്പം അന്നൊക്കെ ചിന്തയുള്ളത് ഇനി ഈ അടിയന്തരാവസ്ഥയൊന്നും ഒരിക്കലും പിൻവലിക്കപ്പെടാൻ പോകുന്നില്ല, ജനാധിപത്യം എന്നുള്ളത്. അന്ന് ജനാധിപത്യത്തെ തന്നെ പൊതുവിൽ നിലവിലുള്ള ജനാധിപത്യം കപട ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞൊരു സമീപനമാണ് അന്ന് സ്വീകരിച്ചിരുന്നത്. ജനാധിപത്യമൊന്നും നമ്മളെ ഇന്ത്യൻ സമൂഹത്തിലില്ല എന്ന നിലപാടാണ് പൊതുവിൽ സ്വീകരിച്ചിരുന്നത്. അപ്പോൾ ആ ജനാധിപത്യം ഇനി ഒരിക്കലും അങ്ങനെ യഥാർത്ഥ ജനാധിപത്യം ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് നമുക്ക് വിപ്ലവത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം, വിപ്ലവം തന്നെയാണ് ലക്ഷ്യം. അപ്പോൾ അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടുക. അപ്പോൾ അതിന് ജയിലിൽ കിടന്നതൊക്കെ കാര്യമില്ല, ജയിലിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗ്ഗങ്ങൾ അന്വേഷിക്കുക എന്നുള്ള ഒരു ചിന്തയാണ് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. അപ്പം അതിലാണ് എൻ്റെ ചിന്തകളിലധികവും അങ്ങനെയുള്ള ആലോചനകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ ഈ 4 പേരുമായിട്ട് പങ്കുവെക്കുകയുണ്ടായി. ശരി, ഒരുമിച്ചല്ലേ ചെയ്യാൻ പറ്റുള്ളൂ എന്തെങ്കിലും പോകുമ്പോൾ. അപ്പോൾ ജോയി ആദ്യമേ പറഞ്ഞ് തയ്യാറല്ല എന്ന്. കാരണം ജോയി അന്ന് പൊതുവിലൊരു പോലീസ് കസ്റ്റഡി വന്നതിന് ശേഷം ആൾക്ക് ഭയങ്കരമായിട്ട്, അപ്പോൾ ആളൊരു കാരണവശാലും ഒന്നും ആരോ പോലീസിനോട് പറയില്ല എന്നുള്ള ദൃഢനിശ്ചയത്തിലൊക്കെ നിന്നിരുന്നത്. പിന്നെ ആളുടെ ഒരു, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, മറ്റേ ഈ പഴയ മറ്റേ അസ്തിത്വവാദത്തിൻ്റെയൊക്കെ സ്വാധീനത്തിൽ നിന്ന് വന്ന ഒരാളായിരുന്നു. അപ്പോൾ ആ ഒരു കാൽപ്പനികമായൊരു സങ്കല്പം എന്ന് പറഞ്ഞാൽ അന്നത്തെ പഴയ അതിൽ നിന്ന് വിട്ടിട്ട് പുതിയൊരു വിപ്ലവകാരി എന്ന രീതിയിൽ ഒരു കാരണവശാലും പോലീസിൻ്റെയും മറ്റ് അധികാരി വർഗത്തിൻ്റെയും കീഴ്പ്പെടാൻ പാടില്ല എന്നുള്ളൊരു വലിയ സങ്കല്പം മനസ്സിലുണ്ടായിരുന്നു. അത് പക്ഷേ പോലീസ് കസ്റ്റഡിയിൽ തകർന്നു പോയി. 2-3 ദിവസം കൊണ്ട് അതിഭീകരമായ ഒരു മർദ്ദിക്കുകയും ജോയിക്കെല്ലാം പറയേണ്ടി വന്നു. അതോടുകൂടി ജോയി എല്ലാം പറയാൻ തുടങ്ങി. ശരിക്കും പലപ്പോഴും ഞാനൊക്കെ ചെയ്യാറുള്ളത് പറയേണ്ടി വന്നാൽ കുറേയൊക്കെ നിയന്ത്രിച്ച് അത്യാവശ്യം പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയാം. പലതും മറച്ചു വയ്ക്കാൻ കഴിയുന്ന കാര്യങ്ങൾ പലതും മറച്ചു വയ്ക്കാന്നൊക്കെ രീതിയിലാണ് ഞങ്ങളൊക്കെ പൊതുവെ സ്വീകരിക്കാറുള്ളത്. പക്ഷേ ജോയിക്കത് പറ്റിയില്ല. ജോയി പറയേണ്ടത് മുഴുവനും എല്ലാം അറിയാവുന്ന മുഴുവനും അങ്ങ് പറയാൻ തുടങ്ങി. അത് ഭയങ്കര കുറ്റബോധമായി മാറി. അപ്പോൾ തനിക്കിനി വീണ്ടും ഒരു വിപ്ലവകാരിയാവാൻ കഴിയില്ല, രാഷ്ട്രീയ പ്രവർത്തനവും ഇനി സാധ്യമല്ല എന്ന രീതിയിലുള്ളൊരു വലിയ നിഗമനത്തിലാണ് ആളെ എത്തിച്ചേർന്നിരുന്നത്. അപ്പോൾ ജയറാം പടിക്കലിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ, ഒരു മേശയുടെ കാലിൽ നിന്ന് നാല് അതിലൊരാൾ ജോയിയായിരുന്നു. അങ്ങനെ കിടന്നിട്ടുള്ള ആളിപ്പോൾ 5-6 മാസം അവിടെ കിടന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ടാണ് തിരിച്ച് വരുന്നത്. അപ്പോഴേക്കും ജോയി എന്നോട് തന്നെയാണ് ഈ തീരുമാനം പ്രത്യേകം പറഞ്ഞത്. ഒരിക്കൽ ഞാൻ ആണ് ജോയി പ്രേരിപ്പിച്ച് മാറ്റാൻ സാധ്യതയുള്ളതെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അത് ജോയിക്കും ആ ആശങ്കയുണ്ട്. അതുകൊണ്ട് ജോയി എന്നോടാണ് പ്രത്യേകിച്ച് പറഞ്ഞത്, ഒരു കാരണവശാലും എന്നെ എങ്ങനെ അതിനു വേണ്ടി നിർബന്ധിക്കരുത് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ ജയിൽ ചാട്ട ആശയം ചർച്ച ചെയ്തപ്പോൾ ജോയി ആദ്യം തന്നെ ആ അർത്ഥത്തിൽ ഞാൻ സഹകരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, പക്ഷേ എതിർക്കാതിരുന്നാൽ മതി. അപ്പം ഞാൻ എന്നിട്ടൊരു പദ്ധതി അവതരിപ്പിച്ചു എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ ഈ വഴിയിൽ അപ്പോൾ അധികവും മലപ്പുറം ഭാഗങ്ങളിലാണ് പറ്റിയ സമയം ഇങ്ങോട്ട്, പ്രത്യേകിച്ചും 6 മണിക്ക് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ ഒരു 10 മണിക്ക് ശേഷമുള്ള സമയങ്ങളിലേക്ക് അവിടേക്കെത്തും, മലപ്പുറം ഭാഗങ്ങളിലേക്ക് എത്തും.
യൂണിവേഴ്സിറ്റി വഴിയൊക്കെയുള്ള.
അതെ അതെ അതെ, യൂണിവേഴ്സിറ്റിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ. അപ്പോൾ അവിടെ പറ്റിയ സ്ഥലത്ത് നിർത്തണം. അപ്പോൾ പലപ്പോഴും ഡ്രൈവർമാർ അല്പം ബുദ്ധിയുള്ള ഡ്രൈവർമാരുണ്ട്, അവർ ഞങ്ങളാണ് കൂടെ ഉള്ളതുകൊണ്ട് ശ്രദ്ധിക്കും. മൂത്രമൊഴിക്കാൻ നിർത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉടനെ നിർത്തില്ല, പറ്റിയ സ്ഥലം നോക്കി നിൽക്കും. അപ്പോൾ പറ്റിയ സ്ഥലം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഈ കുന്നിൻ പ്രദേശങ്ങളിൽ സൈഡിങ്ങനെ മതിൽ പോലെ ചെത്തിയെടുത്തിട്ട് ഉണ്ടാക്കിയ റോഡ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഇടത്ത് കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ ജീപ്പ് ഇവിടെ നിൽക്കുന്നു, അപ്പുറം അപ്പുറം പോലീസുകാർ നിൽക്കുന്നു, നടുക്ക് മൂത്രമൊഴിക്കാതിരിക്കുമ്പോൾ ഒരിടത്തേക്ക് എങ്ങും പോകാൻ കഴിയില്ല, മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ ഈ മതിൽ നിൽക്കണം, അപ്പുറം അപ്പുറം പോലീസ്. അങ്ങനെയുള്ള സ്ഥലങ്ങൾ നോക്കി നിർത്തും ചില ഡ്രൈവർമാർ, രക്ഷയില്ല. അപ്പോൾ അത് അപ്പോൾ പല ദിവസം ഇങ്ങനെ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അവസാനം ഇപ്പോൾ ഒരു ദിവസമാണത് ഏറെക്കുറെ പറ്റിയൊരു സന്ദർഭം കിട്ടുന്നത്. ഒരല്പം ഒരു അരയ്ക്കൊപ്പം മാത്രം ഉയരമുള്ള ഈ കല്ല് പറക്കി വെച്ചിട്ടുണ്ടാക്കിയൊരു മതിൽ, അങ്ങനെയുള്ളൊരു മതിലിൻ്റെ മുന്നിലാണ് മൂത്രമൊഴിക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഫൈനൽ തീരുമാനമെടുക്കാൻ എന്നെയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. ഞാൻ റെഡിയെന്ന് പറയുക, അപ്പോൾ മൂത്രമൊഴിക്കാൻ ഇരിക്കണതിൻ്റെ ഇടയിൽ ഞാൻ റെഡിയെന്ന് പറയുന്നതോടുകൂടി എല്ലാവരും കൂടി ഓടുക, അതാണ് വിഷയം. അപ്പോൾ ജോയിയുടെ നിലപാട് ജോയി അവിടെ നിൽക്കും, ആയിക്കോ ഞാൻ പറഞ്ഞു, തന്നോ കുഴപ്പമില്ല, ഞങ്ങൾ ബാക്കി വന്ന് ഞങ്ങൾ ഓടിക്കുക. അപ്പോൾ എൻ്റെ സങ്കല്പമുണ്ടായിരുന്നത് ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക. രാമേന്ദ്രനും അങ്ങനത്തെ ഒരു സ്പിരിറ്റ് ഉണ്ട് ഓടാനും ഇതിനൊക്കെ തന്നെ.
അങ്ങനെയാണെങ്കിൽ പുറത്തെ പാർട്ടി പ്രവർത്തനം സജീവമാക്കാം.
അതെ ചെയ്യാൻ ഓട്ടം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ സംഭവിക്കുന്ന കുട്ടിക്കൃഷ്ണൻ അവിടെ തന്നെ മതിലുമ്പോ തട്ടി വീണു. രാമേന്ദ്രനും കുറച്ചങ്ങ് നീങ്ങിയെങ്കിലും വേറെ മുഴുവൻ തട്ടി വീണു. ഞാൻ മാത്രമാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അന്ന് ഞങ്ങളുടെ കൂടെ വന്ന പോലീസുകാരിൽ ഒരാൾ എൻ്റെ ഒരു ആരാധകൻ പോലെ ഒരാളാണ്. പ്രപഞ്ചവും മനുഷ്യനൊക്കെ വായിച്ച് അങ്ങനെ അതിൽ വലിയ ഇതൊക്കെയുള്ള താല്പര്യമുള്ള ആളാണ് പിന്നെ. അപ്പം അങ്ങനെയുള്ള കക്ഷിയാണ് കൂടെയുള്ളത്. അതെന്നെ ആകെ വിഷമിപ്പിച്ച് പക്ഷേ അപ്പം അന്നത്തെ ഞങ്ങളുടെ സ്പിരിറ്റ് അതല്ല, ഇതൊന്നും ഇങ്ങനെയുള്ളതൊന്നും നമ്മളെ കുടുംബമോ ബന്ധുക്കളോ ഇതൊന്നും പ്രശ്നമല്ലല്ലോ. അതുകൊണ്ട് തന്നെ അത് പരിഗണിക്കേണ്ട എന്ന് എൻ്റെ മനസ്സിൽ തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. 1 കിലോമീറ്ററിലധികമൊക്കെ ഓടിയിട്ടുണ്ടാവുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഒരു ഈ മരച്ചീനി നട്ടിട്ടുള്ള കൊള്ളി വാരങ്ങളുള്ള അങ്ങനത്തെ ഒരു പറമ്പിക്കൂടെ ഈ ഓട്ടം. അപ്പം അങ്ങനെ കുറേ പോയി കഴിഞ്ഞപ്പോൾ ഞാനും എന്തും മുഴുവൻ തട്ടി വീണു. തട്ടി വീണപ്പോഴേക്ക് ഇയാളാണ് കൂടെ. അപ്പോൾ ഇയാളാ ഓടുമ്പോൾ തന്നെ പറയുന്നത്, അയ്യോ ചതിച്ച വീണു എന്ന് ചോദിച്ചുകൊണ്ടാണ് എൻ്റെ പിന്നാലെ അയാൾ ഓടണത്.
ആ ആ.
അയാളാണ് എൻ്റെ കൂടെ എത്തുന്നത്. അയാൾ നല്ല ഓട്ട മത്സരത്തിൽ പോലീസ് ഇവരുടെ AR ക്യാമ്പിൽ നിന്ന് വരുന്നവരാണ്, ആം റിസർവ്.
ഉം, ഉം.
അതിൽ ഓട്ട മത്സരത്തിൽ സമ്മാനം വാങ്ങുന്ന ആളാണ്. അവസാനം അയാൾ പിടികൂടുക. ഞങ്ങൾ രണ്ടുപേരും കൂടി കെട്ടുമറിഞ്ഞ് ഒരു തരം മൽപ്പിടുത്തായി ശരിക്ക്. അവസാനം നോക്കുമ്പോൾ ഞാനിങ്ങനെ ജയിച്ചു. അതായത് അയാൾ മലർന്ന് കിടക്കണു, ഞാൻ അയാളുടെ വയറ്റത്തിരിക്കണു, കാലപ്പുറത്തും പുറത്തും കാലിട്ടിട്ട് കൈ അയാളുടെ കഴുത്തിൽ, രണ്ട് തള്ളവിരലും അയാളുടെ കഴുത്തിൽ ശരിക്ക് ആ കൊരവിലേക്ക് അമർത്തിയ ചാവാം ആ അവസ്ഥയിൽ. അപ്പോൾ അയാളിങ്ങനെ നല്ല നിലാവും. അപ്പോൾ അയാളുടെ മുഖം എനിക്ക് കാണാം. എനിക്ക് അമർത്താൻ പറ്റിയില്ല, ഞാൻ കൈ വിടുക ചെയ്തത്. കൈ വിട്ടപ്പോഴേക്കും അയാൾ ഇത് വിസിലെടുത്ത് വിളിച്ചു. അപ്പോഴേക്കും വേറൊരു പോലീസുകാരനും കൂടി എത്തി. രണ്ടുപേരും കൂടി പിടിച്ച് എന്നെ. അപ്പോൾ എൻ്റെ തന്നെ മുണ്ട് അഴിച്ചെടുത്തത് പിന്നിൽ കെട്ട് ഇങ്ങനെ ഇങ്ങനെ രണ്ട് കൈയും കൂടി ഇങ്ങനെ പിരിച്ചിട്ട് അങ്ങനെയാണ് എൻ്റെ ഈ ഇവിടെ പ്രശ്നം വന്നത്. ഇവിടെ ഇങ്ങനെ തെറ്റി ശരിക്ക് എല്ല് ആ പിരിച്ച് കെട്ടണതിൻ്റെ ഇടയിലാണ്.
ഓ ഓ ഓ.
അങ്ങനെ എന്നിട്ട് കോട്ടയ്ക്കൽ സ്റ്റേഷനിൽ ആണ് കൊണ്ട് ചെല്ലുന്നത് ആദ്യം. അതൊരു വലിയ ഭാഗ്യമായി. കാരണം കോട്ടയ്ക്കൽ സ്റ്റേഷനിലെ പോലീസുകാർ ഞങ്ങളോട് ഭയങ്കര പണ്ട് ഞങ്ങൾ അല്ലെങ്കിൽ തന്നെ കോട്ടയ്ക്കൽ അങ്ങനെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ രാത്രി തങ്ങും, ഒരു 11-12 മണി വരെയൊക്കെ യാത്ര ചെയ്യുള്ളൂ. കാരണം ഉറങ്ങണ്ടേ എല്ലാവർക്കും. അപ്പോൾ പലപ്പോഴും കോട്ടയ്ക്കൽ സ്റ്റേഷനിൽ ഞങ്ങൾ തങ്ങാറുണ്ട്. അപ്പോൾ അവിടുത്തെ പോലീസുകാരിൽ ചിലർക്കൊക്കെ അല്പം രാഷ്ട്രീയ ബോധമൊക്കെ ഉള്ളവരുണ്ട്. അവർക്ക് ഞങ്ങളെ വലിയ കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ അവരതിനനുസരിച്ചുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു തരും. അന്നും ഞങ്ങളെ കൊണ്ടാക്കിയത് അവിടെ. അപ്പം ഞങ്ങൾക്ക് ഭയം ഉണ്ടായിരുന്നത് അന്ന് ക്രൈംബ്രാഞ്ചുകാരൊക്കെയാണല്ലോ, അടിയന്തരാവസ്ഥക്കാരാണേ, നിയന്ത്രിക്കുന്ന മുഴുവൻ അവരാണല്ലോ. അപ്പോൾ എന്തും ചെയ്യാം അവർക്ക് വേണമെങ്കിലേ.
ഉം, ഉം, ഉം.
ഇവർ രക്ഷപ്പെട്ടു പോയി എന്നങ്ങ് പറഞ്ഞ് ഉണ്ടാക്കാം. എന്നിട്ട് അവർക്ക് നമ്മളെ കസ്റ്റഡി കൊണ്ടുപോയിട്ട് മർദ്ദിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യുകയൊക്കെ ചെയ്യേ. അങ്ങനെ ഒരു അപകടം ഞങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുന്നുണ്ട്. പക്ഷേ ഇവരിത് എഴുതി കഴിഞ്ഞപ്പോൾ പിന്നെ പ്രശ്നമില്ല, പിന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ ആ
പോലീസ് സ്റ്റേഷൻ ഡയറിയിൽ ഞങ്ങളവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ സുരക്ഷിതരാണ്.
ആ ആ ആ.
അത് അവരെ കണ്ടപ്പോൾ അവരല്ലെങ്കിൽ ഇത് സാധാരണഗതിയിൽ വേറെ പോലീസുകാരാണെങ്കിൽ അവരുടനെ ക്രൈം ബ്രാഞ്ചുകാരെ വിളിച്ച് പറയും എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ അവരെന്തെങ്കിലും നിർദ്ദേശം ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ ഇവരതൊന്നും ചെയ്യില്ല, ഇവർ വളരെ കറക്റ്റാണ് പുറത്താക്കി.
അവിടെ റിപ്പോർട്ടാക്കിയത്.
പിറ്റേ ദിവസം ജയിലിലെത്തുമ്പോൾ ജയിലിലെ ശിക്ഷയാണത്. ജയിലിൽ ചാടിയിരുന്നതാണ് സങ്കല്പിക്കുക. അത് ഏറ്റവും വലിയ ജയിലിലെ ഏറ്റവും വലിയ കുറ്റമാണത്.
അപ്പം അങ്ങനെ ഞങ്ങൾ നാലുപേരെയും കൂടി അങ്ങനെ അവിടെ ഈ അങ്ങനെ കണ്ടം സെല്ലെന്ന് പറയും, തൂക്കാൻ വിധിച്ചവരെ ഇടുന്ന ഒരു ബ്ലോക്കുണ്ട്. അത് എപ്പോൾ വേണമെങ്കിലും അങ്ങനെ തൂക്കാൻ വിധിച്ചിട്ട് ഇങ്ങനെ കുറേ മാസങ്ങളൊക്കെ കിടക്കേണ്ടി വരുമല്ലോ. അങ്ങനെ കിടക്കുന്നവർ 3-4 പേരുണ്ടെന്ന് അവിടെ അത്. അപ്പോൾ അകത്തി അകത്തി ഇടുക, ഒരു സെല്ല് കഴിഞ്ഞാൽ തൊട്ടടുത്ത സെല്ലിലില്ല, പിന്നെ ഒരു 3-4 സെല്ല് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. മറ്റത് അടുത്തടുത്ത സെല്ലുകളാണെങ്കിൽ വിളിച്ച് പറഞ്ഞ് വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ച് ഞങ്ങൾ ചർച്ചയൊക്കെ ചെയ്യാറുണ്ട് ഇങ്ങനെ ഈ സെല്ലിൽ കിടന്നുകൊണ്ട് തന്നെ. അങ്ങനെ വിളിച്ച് പറയുക, റിലേ ചെയ്യുക എന്ന് പറയും, റിലേ ചെയ്ത് ഇങ്ങനെ സംസാരിക്കുന്ന രീതിയുണ്ട്. അപ്പോൾ ഇത് ഇവിടെ അത് പറ്റില്ല. പിറ്റേ ദിവസം ഡോക്ടർ വന്നപ്പോൾ ഞാൻ അപ്പോൾ കൈ മുഴുവൻ നല്ല നീരായിരുന്നു. ഡോക്ടർ സാധാരണ നീരിനുള്ള മരുന്ന് തന്നങ്ങ് പോയി സംഭവം. അത് കഴിഞ്ഞ് പിന്നീടാണ് ജയിലിൽ നിന്ന് പുറത്തു വരുന്ന കാലത്താണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാവുന്നത്. എഴുതാനൊക്കെ ബുദ്ധിമുട്ടായി, ചെയ്യാതെയായി. അന്ന് പിന്നെ ഞാൻ പലയിടത്തും അന്ന് പിന്നെ ഇങ്ങനെ യാത്രയുള്ള പാർട്ടിയും ഇതൊക്കെ ആയിട്ട് AIMS പോയിട്ടുണ്ട്, കൽക്കട്ടയിലൊരു മെഡിക്കൽ കോളേജിൽ ചെയ്തിട്ടുണ്ട്, ശ്രീചിത്രയിൽ പോയിട്ടുണ്ട്, ഒന്നും രക്ഷയുണ്ടായില്ല. അപ്പോഴാണ് ഒരിടത്ത് ഒരു സമയത്താണ് അത് ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. ഇത് ഈ കയ്യിൻ്റെ ഇത് മാറ്റാനായി അന്ന് തുടങ്ങിയത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നത്. അപ്പം ഞങ്ങൾ ഒരല്പം മുമ്പ് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ ഇത് ചെയ്യേണ്ടി വരില്ലായിരുന്നു. അന്ന് ഞങ്ങളൊക്കെ ചർച്ച ചെയ്യാറുണ്ട്. ഭയങ്കര കുറച്ചൊരു ഭയങ്കര പീഡനമായിരുന്നു അത് ആ സമയത്ത്, കുറച്ച് ദിവസങ്ങളെ ഇതിന് ശേഷമുള്ളത്. അപ്പോഴാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നത്. അപ്പം അത് പൊതുവിലൊരു അപ്പം ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട് ഇപ്പോഴും പഴയത് തന്നെയായിരുന്നു. ജനാധിപത്യം കപടമാണെന്ന്, അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കൊണ്ട് വലിയ വിശേഷമൊന്നുമില്ല എന്നുള്ള ഒരു നിലപാടാണ് അന്ന് എടുക്കുന്നത് തന്നെ. തെരഞ്ഞെടുപ്പ് നടക്കണു, സ്വാഭാവികമായിട്ടും മറ്റൊരു ഭരണകൂടം വരുന്നു. അത് ഏത് ഭരണകൂടമായാലും ഭരണകൂടത്തിൻ്റെ സ്വഭാവമൊക്കെ ഒന്ന് തന്നെയാണെന്നുള്ള ആ ഒരു പഴയ സങ്കല്പം തന്നെയാണ് അന്ന് ഞങ്ങൾ പുലർത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് എന്നുള്ളതൊരു വലിയ ആവേശമുണ്ടാക്കുന്ന കാര്യം എന്ന രീതിയിലല്ല ആദ്യം തോന്നുന്നത്. പിന്നീട് തെരഞ്ഞെടുപ്പ് പ്രക്രിയ മുന്നോട്ട് പോവുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വടക്കേ ഇന്ത്യയിലൊക്കെ തന്നെ ഉണ്ടായ വലിയ മാറ്റങ്ങളും മുന്നേറ്റങ്ങളൊക്കെ തന്നെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ വലിയ ഒരു കുറച്ചൊക്കെ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരുന്നു. അപ്പോഴും അടിസ്ഥാന നിലപാടിലൊന്നും മാറ്റമില്ല ജനാധിപത്യ ഇതിനെക്കുറിച്ച്. മാത്രമല്ല അത് അന്ന് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലവും അങ്ങനെയായിരുന്നല്ലോ. അടിയന്തരാവസ്ഥയ്ക്ക് അനുകൂലമായ രീതിയിലാണല്ലോ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ നിലപാടുകളിൽ വലിയ മാറ്റമൊന്നുമില്ല. ഇവിടുത്തെ ജനാധിപത്യമൊക്കെ ഇതൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് നടന്നാലും ഇല്ലെങ്കിലും ഭരണകൂടത്തിൻ്റെയൊക്കെ സ്വഭാവം ഒന്ന് തന്നെയായിരിക്കുന്നു എന്നൊക്കെയുള്ള ആ നിലപാട് തന്നെയാണ് പിന്നെയും തുടർന്നത്. പക്ഷേ പിന്നെ വരുന്നത് ജയിലിനുള്ളിൽ ഇപ്പോൾ ഈ പുതിയ ഗവൺമെൻറ്റുകൾ വന്നപ്പോൾ കുറേ ജയിലിലെ തടവുകാരെ മോചിപ്പിക്കുന്ന വിഷയങ്ങൾ, ഇപ്പോൾ മിസ തടവുകാരായി ഉണ്ടായിരുന്നവരൊക്കെ തന്നെ പോയി. അന്ന് ഇപ്പോൾ കണ്ണൂർ ജയിലിൽ തന്നെ 400-500 പേരുണ്ട് മിസ തടവുകാരായിട്ട്. അവരെല്ലാം റിലീസായി. 3 ജയിലിൽ നിന്നും കൂടിയായിട്ട് 1200ഓളം പേരാണന്ന്.
ഒക്കെ നക്സലൈറ്റിൻ്റെ ഭാവികളെന്ന രീതിയിൽ എന്തെങ്കിലും രീതിയിൽ നക്സലൈറ്റ് പ്രസ്ഥാനമായിട്ട് ബന്ധമുണ്ടെന്ന് കണ്ടവരെ മുഴുവൻ പിടിച്ച് മിസാ തടവുകാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് ഇട്ടിരുന്നത്. അവരെ മുഴുവനും റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം പുറത്തു വന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒക്കെ ആരംഭിക്കുന്ന ഒരു ഇത്. അപ്പോൾ കണ്ണൂർ ജയിലിൽ നിന്ന് സിവിക് ചന്ദ്രനൊക്കെ പുറത്തു വരുന്നത് അവിടെ നിന്നാണ്. അപ്പോൾ സിവിക്കൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ കുറേ സംസാരിക്കുകയും ഒരു സാംസ്കാരിക രംഗത്തെ പ്രവർത്തനങ്ങൾ എന്ന രീതിയിൽ. അപ്പോൾ പഴയ ഞങ്ങളുടെ ഭീകരവാദ സമീപനത്തിൽ കുറച്ച് മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്, പൂർണ്ണമായിട്ടില്ലെങ്കിലും. രാഷ്ട്രീയ വിലയിരുത്തലൊക്കെ പഴയത് തന്നെയാണെങ്കിലും അപ്പോൾ ഈ തുറന്ന അന്തരീക്ഷത്തെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളൊരു ധാരണയിലേക്ക് എത്തിച്ചേരുകയുണ്ടായി. ഒരു ചെറിയ കോംപ്രമൈസ് രീതിയിൽ ചെറിയൊരു വിട്ടുവീഴ്ചയാണ് ചെയ്യണം ആകെ. അപ്പോൾ ആ അർത്ഥത്തിൽ സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിക്കണം, ട്രേഡ് യൂണിയനുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞുള്ള ചെറിയ തുടക്കം. അപ്പോൾ അതിനൊരു ആത്മവിശ്വാസം വരുന്നില്ല, അങ്ങനത്തെ ഒരു മാറ്റം വേണമെന്നുള്ളത്. എന്നാലും ചെറിയൊരു തുടക്കം വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് സിവിക് ചന്ദ്രനുമായിട്ട് സംസാരിക്കുകയും ഒരു ധാരണ എത്തുകയും അങ്ങനെ സാംസ്കാരിക വേദി എന്ന രീതിയിലുള്ളൊരു ആശയം. അങ്ങനെയാണ് സിവിക്ക് വയനാട്ടിൽ നിന്നുള്ള ചില നാടകങ്ങളൊക്കെ അവതരിപ്പിക്കാൻ തുടങ്ങുന്നത്. എന്നുള്ള പടയണി എന്ന് പറഞ്ഞ നാടകമൊക്കെയാണ് ആദ്യം വരുന്നത്. പിന്നെയാണ് പതുക്കെ ഒരു ഒരു മറ്റേ ബേബി ഇളനാട് ഗദ്ദിക, പിന്നെ അമ്മ നാടകം, അതെ സ്പാർട്ടക്കസ് അമ്മ, അതെ തന്നെ അതിൻ്റെയൊക്കെ ഒരു പീരീഡാണത് കാലഘട്ടം, 77 78 കാലം എന്ന് വേണമെങ്കിൽ പറയാം.
പടയണി, സ്പാർട്ടക്കസ് അമ്മ, അങ്ങനെ
ഏതായാലും ഓരോരോ കേസുകൾ കഴിയുന്നതിനനുസരിച്ച് വിട്ടുപോരുന്നു. ഇപ്പോൾ കായണ്ണ കേസാണ് ആദ്യം തീരുന്നത്. അപ്പം മുരളി, സോമശേഖരൻ തുടങ്ങിയവരൊക്കെ കായണ്ണ കേസിലുള്ളവരായിരുന്നു. അവരൊക്കെ നേരത്തെ വിട്ടുപോരുന്നു. അവർ പുറത്തു വന്ന ഉടനെ പാർട്ടി പുനഃസംഘടനാ പ്രവർത്തനങ്ങളും ഇതൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. മറ്റത് ശിവചന്ദ്രനൊക്കെ സാംസ്കാരിക രംഗത്താണ്, മറ്റേ പാർട്ടിക്കാരെന്ന രീതിയിൽ
സോമശേഖരനും കുറേ അതിൽ സാംസ്കാരിക പരിപാടികളുണ്ടായിരുന്നല്ലോ.
ഉണ്ട്. പക്ഷേ എങ്കിൽ തന്നെയും പാർട്ടിക്കാരനായിട്ട് തന്നെയാണ് സോമശേഖരൻ പുറത്തു വരുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും മുൻകൈ എടുത്തിട്ടാണ് കുറേ പ്രവർത്തനങ്ങൾ പിന്നീട് നടക്കുന്നത്. ഞാൻ 79-ൽ പുറത്ത് വരുമ്പോഴേക്കും പുറത്ത് ഒരു സംഘടനാ സംവിധാനമൊക്കെ രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് ശരിക്കും.
ഖനികളിൽ ഉരുകിത്തിളയ്ക്കുന്ന ലോഹങ്ങളിൽ നിന്ന് ഒരു പുതുവിഗ്രഹവും ഉയർന്നുവരുന്നില്ല. മലമുകളിൽ നിന്ന് ഒരാളും ഒന്നും പ്രവചിക്കുന്നില്ല. മെഴുകുതിരി പോലെ കത്തുന്ന മുറിവുകളിൽ നിന്ന് ഒരു ദൈവവും എത്തിനോക്കുന്നില്ല. മൗനത്തിൻ്റെ വൈദ്യുതീകരിക്കപ്പെട്ട ഉൾത്തോടിൽ നിന്ന് ഒരിടിമിന്നലും മഴ കൊണ്ടുവരുന്നില്ല. ദൈവവിഗ്രഹം രൂപപ്പെടുത്തുന്ന വിരലുകൾ വിഗ്രഹമുഖത്ത് പിശാചിൻ്റെ കണ്ണുകൾ കണ്ട് അമ്പരന്ന് പതറുന്നു.